കരളിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നത്? കക്കിരി, ബീട്രൂട്ട്, കോവയ്ക്ക, കാരറ്റ്. ബീട്രൂട്ട്. റാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡൽഹി, കൽക്കത്ത, മുംബൈ, ഹൈദരാബാദ്. ഹൈദരാബാദ്. ഞായർ അവധി ദിവസമല്ലാത്ത രാജ്യം? Brazil, China, Yemen, Germany. Yemen. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്കു പകരം ഉപയോഗിക്കാൻ നല്ലത്? തേൻ, കോക്കനട്ട് ഷുഗർ, വെല്ലം, ബ്രൗൺ ഷുഗർ. Coconut sugar. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി? Humming bird, kingfisher, woodpecker, eagle. Humming bird. സന്ധിവാത സാധ്യത ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ബ്ലൂബെറി, പപ്പായ, നേന്ത്രപ്പഴം, ആപ്പിൾ. പപ്പായ. രംഗോലി ഏത് സംസ്ഥാനത്തെ കലാരൂപമാണ്? മഹാരാഷ്ട്ര, തമിഴ്നാട്, രാജസ്ഥാൻ, പഞ്ചാബ്. മഹാരാഷ്ട്ര. അമിത ദേഷ്യം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, ഹൃദയം, വൃക്ക, ആമാശയം. കരൾ. ഭാരതരത്നം നേടിയ ആദ്യ കായിക താരം? മഹേഷ് ഭൂപതി, സച്ചിൻ ടെണ്ടുൽക്കർ, മീക്ക സിംഗ്, അഭിനവ് ബിന്ദ്ര. സച്ചിൻ ടെണ്ടുൽക്കർ. യുവത്വം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? മാങ്ങ, പേരക്ക, ചക്ക, ചാമ്പക്ക. പേരക്ക. വൃക്കരോഗം ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ? അയല, മുള്ളൻ, മത്തി, നെത്തോലി. മത്തി. അമിതമായി കഴിച്ചാൽ ആമാശയ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ബിരിയാണി, കുഴിമന്തി, പൊറോട്ട, ന്യൂഡിൽസ്. പൊറോട്ട.